ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയ രീതിയിൽ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്തു എന്നുള്ളൂ കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടി പിടിച്ചിരിക്കുന്ന സമയമാണ് കേട്ടോ. കാരണം വീട്ടിൽ കുട്ടികളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവരുടെ സൗണ്ടും നമുക്ക് എഡിറ്റ് ചെയ്യാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് കേട്ടോ ചെയ്യാനായിട്ട് മടിയാവണത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇല്ലാത്തത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിലും ചിലപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഓരോരോ സൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നമുക്ക് രാത്രിയാണെന്നുണ്ടെങ്കിൽ തീരും പറ്റില്ല എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് ഇന്ന് എന്തായാലും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാന ദിവസമല്ലേ, അപ്പോൾ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ഭാഗമൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ക്ലോത്ത് വെട്ടാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാനായിട്ടും കൂടെ നിന്നു. അപ്പോൾ ആ ഒരു ചെറിയ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കാനാണെന്നുണ്ടെങ്കിലും എഡിറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും. അപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര മടി തോന്നും ചെയ്യാനായിട്ട്. ഒരുപാട് നമ്മൾ എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ടിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണല്ലോ. വ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലെങ്കിലും ചിന്തിച്ച് ഞാൻ ചെയ്ത് ഇത് ഓരോരുത്തരും ചെയ്യാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം അതും നമുക്ക് കുറവായതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോസ് എടുക്കാനായിട്ട്. കുറേ നാളായിട്ട് അതാണ് വീഡിയോസൊന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ രണ്ടാഴ്ചത്തോളമായിട്ടുണ്ട് നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. പറ്റാവുന്നതൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാറുണ്ട്. ചിലതൊന്നും പറ്റില്ല, ചിലതൊക്കെ ഒന്നിച്ച് കൂട്ടിയിട്ടൊക്കെയാവും എടുക്കാറുള്ളത് വീഡിയോ ഒക്കെ. അപ്പോൾ അത്രയും സമയമൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള സമയം കുറവ് കൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മൾ വീഡിയോസ് എടുക്കാതിരുന്നിരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ. ഇതാ ഇതൊക്കെ ഒതുക്കിയെങ്കിലും അതൊക്കെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ തൊട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നൊന്നുമില്ല. അപ്പോൾ അത്രയും സമയം പോവും വീഡിയോ എടുക്കാൻ നിൽക്കുന്ന ടൈമിൽ. അപ്പോൾ അതൊന്നും ചെയ്യാൻ നിന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എന്താ ഇവിടെ മെറ്റീരിയൽ കട്ട് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സാധാരണ സ്ലിറ്റഡ് ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചെറിയ സൈസിലുള്ളതാണ് കേട്ടോ. ഒരു ട്വൻറ്റി സിക്സ് ആണ് കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. അത്രയും ചെറിയ സൈസിലുള്ള ഒരു ടോപ്പാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ലെഗിൻസിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടോപ്പായിട്ടാണ് ചെയ്യണത്. ലെഗിൻസിൻ്റെയോ ജീൻസിൻ്റെയോ ഒക്കെ ഇപ്പോൾ യൂസ് ചെയ്യാൻ കുറച്ച് ലോങ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കട്ട് പീസായിട്ട് കിട്ടിയതായിരുന്നു കേട്ടോ. വളരെ കുറച്ച് മെറ്റീരിയൽ തന്നെയാണല്ലോ, ഒരു ഒരു മീറ്റർ തികച്ചില്ല തോന്നണം കേട്ടോ. അത്രയും കുറവ് മെറ്റീരിയലുള്ളൂ. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇതിലെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു പോണില്ല കേട്ടോ. പിന്നെന്താ അളവൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റ് വീഡിയോ ആയിട്ടൊക്കെ എടുക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ അതിനൊന്നും ഞാൻ നിന്നില്ല. ജസ്റ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ.
ഓരോന്നും ഇതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാലും ചിലപ്പോൾ അതൊന്നും നടന്നൊന്നും വരില്ല. ആ ഒരു ടൈമിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ധൃതി പിടിച്ചിട്ടാവും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ വീഡിയോ ആയിട്ട് എടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും കിട്ടാറില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വേറൊരു ഫ്രോക്കിനും കൂടിയുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കട്ടിങ് പോലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് വേണം ഇനി അതൊന്ന് ക്ലോത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയിട്ടാണ് കേട്ടോ ഞാൻ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ഫ്രോക്കാണ് ചെയ്യാനായിട്ടുള്ളത്. ഫ്രോക്കെന്നോ ടോപ്പെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മെറ്റീരിയലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി. രാത്രിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. മെറ്റീരിയലൊക്കെ എടുത്തിട്ട് വന്നു. പക്ഷെ അതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഐറ്റംസ് ഞാൻ വാങ്ങിക്കാനായിട്ട് മറന്നിട്ട് പോന്നു. ഞാൻ ആ ഫുൾ പിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. മെറ്റീരിയൽ എടുത്ത് വന്നതിന് ശേഷമാണ് ഞാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇലാസ്റ്റിക് വേണമായിരുന്നു. നമ്മൾ ഫുൾ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇലാസ്റ്റിക് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ കിട്ടിയിട്ട് നാളെ തൊട്ട് അത് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. മൂന്നാം തീയതി കൊടുക്കും വേണം. പുതിയൊരു പാറ്റേൺ ആയതുകൊണ്ട് തന്നെ എനിക്കതൊരു ടെൻഷനും ഉണ്ട്. എങ്ങനെ ചെയ്യുക എന്താണെന്നുള്ളതൊക്കെ ഒന്നും കൂടി നോക്കിയിട്ടൊക്കെ വേണം ചെയ്യണമെങ്കിൽ. അവരൊരു റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ലാസ്റ്റിൽ ആ മെറ്റീരിയലിൻ്റെ പിക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ അതെ, ഇതൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വളരെ ചെറിയ സൈസിലുള്ളതാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഒരു ട്വൻറ്റി സിക്സ് ഒക്കെ ഉള്ള ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത് ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചൊക്കെയാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഹൈറ്റ് ഉണ്ട്, എന്നാൽ വണ്ണില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് കഴിഞ്ഞല്ലോ നമ്മുടെ എന്താ പറയുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിച്ചുല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ. അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ പുതിയ വർഷം തുടങ്ങാണല്ലോ. അപ്പോൾ ആ പുതിയ വർഷത്തിൽ ഒരുപാട് വീഡിയോസും നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പറ്റണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഈ ഒരു ചാനലൊന്ന് മുന്നിൽ മുന്നേറി വരണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. സാധിക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ പുതിയ പുതിയ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ സക്സസ് ആയി പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന്, നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം കേട്ടോ, നമ്മുടെ കൂട്ടുകാരുടെ അടുത്തുനിന്ന്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. അതെന്തൊക്കെയാണ് പുതിയ തീരുമാനങ്ങളെന്നുള്ളത് വഴിയെ കാണിക്കാം കേട്ടോ. പിന്നെ ചിലപ്പോൾ ഇനി മുതൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ മേക്കിംഗ് വീഡിയോസ് ഒന്നും ആയിരിക്കില്ല നമ്മുടെ ചാനലിൽ കൂടുതൽ. ചിലപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കാര്യങ്ങളൊക്കെ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ. ഈ ഒരു വീഡിയോ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഇതിപ്പോൾ ചെറിയൊരു വ്ളോഗല്ലേ. അല്ലാത്ത വീഡിയോസൊക്കെ കാണുകയാണെന്ന് കണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇത് സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്യണത്. സ്ലീവ് നമ്മൾ പ്ലീറ്റഡ് സ്ലീവ് ഉണ്ടല്ലോ, മറ്റേ ബട്ടർഫ്ലൈ സ്ലീവ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര സൗണ്ട് വരുന്നുണ്ടാവും കേട്ടോ, പിള്ളേരുടെ സൗണ്ടാണ്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോസൊക്കെ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ, നാളെ തൊട്ടുള്ള വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകളും നേരുന്നു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്താറിന് എല്ലാവരും നല്ല രീതിയിലൊന്ന് വരവേൽക്കുക. എല്ലാവർക്കും നല്ല വർഷമായിരിക്കും ആയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫ്രോക്കിന് വേണ്ടി എടുത്ത മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഉള്ള ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അതിന് ക്രേപ്പിൻ്റെ ലൈനിങ്ങും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.